സാറേ നമസ്കാരം. പക്ഷേ സാറേ, അതിലെ ആ ഫോട്ടോയിൽ ശ്രദ്ധിച്ചാൽ അറിയാമല്ലോ, സാറ് പറഞ്ഞ പോലെ ആ ഏലത്തിന് മാത്രമേ ഇത് ഈ ഉണക്ക് വന്നുള്ളൂ. അതിനകത്തുള്ള കുരുമുളകിന് ഒരു പ്രശ്നം വന്നില്ലല്ലോ ആ മുകളിലത്തെ ഫോട്ടോത്തിലേ. അപ്പോൾ അതെന്തായിരിക്കും കാരണം? ആ കുരുമുളകും ഉണങ്ങേണ്ടതല്ലായിരുന്നോ ഇത്രയ്ക്ക് ഒരു വരൾച്ചയുള്ള സമയത്താകുമ്പോൾ? പക്ഷെ ഇത് ഏലത്തിന് മാത്രമേ ഉള്ളല്ലോ പിടിച്ചുള്ളൂ മുകളിലെ ഫോട്ടോയിൽ.
ഈ വിഷയം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏലക്കാടുകളുടെ ദുരവസ്ഥ എന്ന യൂട്യൂബ് യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. ഏലം ചെടികളുടെ ഇലകൾ വളരെ സോഫ്റ്റാണ്, അതിന് ചെറിയൊരു വെയിൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ആ ഇലകളിലേക്ക് പതിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സെല്ലുകൾ നശിക്കും. സെല്ലുകളൊക്കെ നെക്രോസിസ് എന്ന് പറയില്ലേ, കരിഞ്ഞു പോവുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകും. അത് പ്ലാവിനോ മാവിനോ പേലങ്കാടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ചെടികളും മരങ്ങളൊക്കെ കാണാം. ഒരിലയ്ക്കും ആ മരങ്ങൾക്കൊന്നും കേട് സംഭവിക്കില്ല. കുരുമുളകും അങ്ങനെ തന്നെയാണ്. കാരണം അതിനും ഒരു പർട്ടിക്കുലർ ചൂട് വരെ സഹിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രി ചൂടൊക്കെ അതിന് സഹിക്കാൻ പറ്റുന്നുണ്ട്. വാടും എന്നല്ലാതെ കരിഞ്ഞു പോവില്ല. പക്ഷേ ഏലം ചെടികൾക്ക് വേണ്ടത് ഒരു twenty two, twenty three, twenty five ആ ഒരു റേഞ്ചാണ്, ട്വൻറ്റി സിക്സ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഏറ്റവും നല്ല കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ twenty two, twenty three degree centigrade. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും, അതിൻ്റെ ന്യൂട്രീഷൻ അപ്ടേക്കിനെ ബാധിക്കുന്നു, ഇലകളിൽ നെക്രോസിസ് കരിച്ചിൽ സംഭവിക്കുന്നു. ഇലകളിൽ കരിച്ചിൽ സംഭവിച്ച പിന്നെ എന്ത് സംഭവിക്കുന്നത്? പിന്നെ അതിന് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കില്ല, വെള്ളം വലിച്ചെടുക്കാൻ സാധിക്കില്ല. അതായത് ഇവാപ്പറേഷൻ, ട്രാൻസ്പിറേഷൻ നടക്കാതെ ആവും. ആ ട്രാൻസ്പിറേഷൻ നടക്കാതെ ആയിക്കഴിഞ്ഞാൽ ഇലകളുടെ സ്റ്റോമകൾ ശരിക്കും പ്രവർത്തിച്ചാലല്ലേ വെള്ളത്തിൻ്റെ അപ്ടേക്ക് എടുക്കുക, വെള്ളത്തിനെ വലിച്ച് മേലോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. സ്റ്റോമകളില്ലാതായി കഴിഞ്ഞാലോ, പ്ലസ് മണ്ണ് വരണ്ട് കഴിഞ്ഞാലോ ആ റെസ്പിറേഷൻ നടക്കില്ല, കംപ്ലീറ്റ് ബന്ധാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ പതിനൊന്ന് മണി, പ്രത്യേകിച്ച് ചൂട് കാലത്ത് പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഇലകൾ, ഏലം ചെടികളുടെ ഇലകൾ, ഈ മരങ്ങളൊക്കെ ചോപ്പ് ചെയ്തിട്ടുള്ള, മുറിച്ച് കളഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ബ്രാഞ്ചുകളൊക്കെ വെട്ടി, കാരണം ആളുകൾ പേടിച്ചിട്ടേ പേടിച്ചിട്ടും പേടിപ്പിച്ചിട്ടും ഫംഗൽ രോഗങ്ങളൊക്കെ വരുന്നത് മണ്ണിലേക്ക് സൂര്യപ്രകാശം പതിക്കാത്തതുകൊണ്ടാണ്, ചില ചെടികൾക്ക് സൂര്യപ്രകാശം ലഭിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുമ്പോൾ മണ്ണിലേക്ക് മണ്ണിലത്തെ ടെമ്പറേച്ചർ കൂടുകയാണ് അല്ലേ? അപ്പോൾ ഏലം കാടുകളിൽ മരങ്ങൾ വെട്ടാനും പാടില്ല, ബ്രാഞ്ചുകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇലയാണ് ഏലം ചെടികളുടെ. അതാണ് നശിച്ചു പോകുന്നത്. പ്ലസ് മണ്ണിലെ ടെമ്പറേച്ചർ കൂടുകയാണ്. ടെമ്പറേച്ചർ കൂടുമ്പോൾ അത് തടയാനാണ് ഈ മൾച്ചിങ് ചെയ്യുന്നത്, ടെമ്പറേച്ചർ കൂടാതിരിക്കാനായിട്ട്. അതും ചെയ്യില്ല, അതൊക്കെ അടിച്ചു വാരി കൂട്ടി കത്തിക്കും, അല്ലെങ്കിൽ കുഴിച്ചു മൂടും, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതും പാടില്ല. അപ്പോൾ മൾച്ചിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഏലം കാടുകളിൽ.
ചോപ്പിംഗ് മരങ്ങൾ ചെയ്യാതെ ഒരു എഴുപത് ശതമാനം തണൽ വേണം. മുപ്പത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം, നാൽപ്പത് ശതമാനമൊക്കെ മാക്സിമം മാക്സിമമാണ് ഞാൻ പറഞ്ഞത് നാൽപ്പത് ശതമാനം എന്നുള്ളത്. അത്രയേ സൂര്യപ്രകാശം ചോട്ടിലേക്ക് ഏലം ചെടികളിലേക്ക് വന്ന് വീഴാൻ പാടുള്ളൂ. അതിൻ്റെയും ഷെയ്ഡ് കഴിഞ്ഞിട്ട് പിന്നെയും മണ്ണിലേക്ക് എത്ര വീഴുക? ചിലപ്പോൾ ഒരു പത്ത് ശതമാനം മാത്രം. അതും മൾച്ചിങ് അവിടെ ഉണ്ടെങ്കിൽ അതിനെയും പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. സി, അത്രേ പാടുള്ളൂ. അപ്പോൾ കുരുമുളക് ചെടി വാടുന്നില്ല എന്നുള്ളത് അതിൻ്റെ ഇലയുടെ സ്ട്രക്ചറിൻ്റെ പ്രത്യേകത. മരങ്ങൾ തീരെയും വാടുന്നില്ല, അത് അതിൻ്റെ ഇലകളുടെ പ്രത്യേകത. അതേസമയം ഏലം ചെടികളോ വളരെ പെട്ടെന്ന് വാടും, ഇലകളൊക്കെ പെട്ടെന്ന് കരിയും. കാരണം അത് ഷെയ്ഡ് ആഗ്രഹിക്കുന്നൊരു ചെടിയാണ്. അതും എഴുപത് ശതമാനം ഷെയ്ഡ്. ഓക്കെ.